Peace to those who say sorry without reason. ഗൃഹം ഒരു ദ്വൈത ലോകമെന്നറിയുക. തീർത്തും രണ്ടോ അതിലധികമോ വീക്ഷണങ്ങളും സമീപനങ്ങളും ഇഷ്ടങ്ങളും വികാരങ്ങളും ലക്ഷ്യങ്ങളും ധർമ്മങ്ങളും ഒരേ സ്ഥലകാലങ്ങളിൽ മേളിക്കുന്ന ഇടമാണ് കുടുംബം. പ്രകൃതികൽപിതമായ ധ്രുവതയും ലിംഗത്വവും കൊണ്ടുതന്നെ ഒട്ടേറെ വൈവിധ്യങ്ങൾ ചാലിച്ചെടുത്ത കുടുംബത്തിലെ എതിർ ആന്തോളനങ്ങൾ അതിന്റെ പാരമ്യത്തിലാകുന്നുവോ ഇല്ലയോ എന്നത് മാത്രമേ ഉള്ളൂ തർക്കം. വർണ്ണനകളിൽ ഉദാത്തവും പ്രായോഗികതയിൽ സങ്കീർണവുമായ ഈ സംവിധാനത്തിന്റെ സൂത്രവാക്യങ്ങളെ അറിഞ്ഞ് സംയമനത്തോടെ ഇഴചേർന്ന് നിന്നുകൊണ്ട് ഉപയോഗിക്കുവാൻ വിധിയുള്ളവർക്ക് മാത്രമാണ് ശാന്തി.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാട്ടെ. കഴിഞ്ഞൊരു ദിവസം ഇവിടെ സോഷ്യൽ മീഡിയയിലും കണ്ടുവന്ന ഒരു ഒരു തമാശ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെട്ടു. അപ്പോ മകൻ അച്ഛനോട് പറയാണ്, എനിക്ക് വിവാഹപ്രായമായി, ഞാൻ വിവാഹം കഴിച്ചോട്ടെ എന്ന്. എനിക്ക് വിവാഹം കഴിക്കണമെങ്കിൽ നീ എന്നോട് സോറി പറയൂ എന്ന് പറഞ്ഞു. അപ്പോ അതെന്തിനാ സോറി പറയുന്നത്? എന്നോട് സോറി പറയൂ, ഞാനൊന്നും ചെയ്തിട്ടില്ല, പിന്നെന്തിനാ സോറി? നീ സോറി പറയൂ. അവസാനം മകൻ ഗത്യന്തരമില്ലാതെ ചില സമ്മതത്തിന് വേണ്ടി സോറി പറഞ്ഞു. ആ ഇപ്പോ നീ ടെസ്റ്റിൽ വിജയിച്ചിരിക്കുന്നു, ഒരു കാരണവുമില്ലാതെ സോറി പറയാനുള്ള ശേഷിയാണ് വിവാഹം കഴിക്കാനുള്ള യോഗ്യത എന്ന് പറഞ്ഞു. അപ്പോ അതിൽ നിന്നും ഉണ്ടായി വന്നതാണ് ഈ ഒരു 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 ചിന്താശകലം. ഈ ഗൃഹം എന്ന് പറയുന്നത്, വീടെന്ന് പറയുന്നത് ഒരു ദ്വൈതലോകമാണ്. നമ്മൾ സിംഗുലാരിറ്റിയെ കുറിച്ച്, ഏകലോകത്തെക്കുറിച്ച്, ഏക ശരീരത്തെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ അതിന്റെ ഏറ്റവും മിനിയേച്ചർ പതിപ്പാണ് കുടുംബമെന്ന് ഉദാത്തവൽക്കരിച്ച് ഗ്ലോറിഫൈ ചെയ്ത് മനസ്സിലാക്കുന്ന ഒരിടത്ത് നിന്ന് തന്നെയാണ് ഇത് പറയുന്നത്. ഗൃഹം ഒരു ദ്വൈത ലോകമാണ്. എന്താണ് ഈ ദ്വൈതം? രണ്ടെന്ന അവസ്ഥ.
ഒന്നായ നിന്നെ ഇഹ രണ്ടായി കണ്ടളവിലൊരുണ്ടായി രണ്ടൽ, അതാണ് കുടുംബം. ഏഹ് നമ്മൾ ഒന്നാണെന്ന് വിചാരിക്കും. ആ കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം കാണണം ഭാര്യയും ഭർത്താവും കൂടെ അമ്പലത്തിൽ പോയിട്ട് വരുന്നത് കണ്ടു കഴിഞ്ഞാൽ അയ്യോ ചക്കരയും ഈച്ചയും ഇതുപോലെ ആയിരിക്കുമോ നമുക്ക് തോന്നും. എന്നുവെച്ചാൽ ഒരു ശരീരമാണ്, രണ്ട് അല്ല ഒറ്റ ശരീരം രണ്ട് മനസ്സ്, അല്ലെങ്കിൽ രണ്ട് മനസ്സ് രണ്ട് ശരീരം ഒരു മനസ്സ്, ഇനി രണ്ടും കൂടെ ഒന്ന് തന്നെയാണ്. എന്തുകൊണ്ടോ അത് കുറച്ചു കാലത്തേക്ക് ഈ പണ്ട് പണ്ടത്തെ ഒരു കഥയില് ഈ ചേട്ടനും അനിയനും പിരിഞ്ഞിട്ട് മുപ്പത് വർഷത്തിന് ശേഷം കാണുമ്പോൾ ചേട്ടന്റെ കയ്യിൽ തീപ്പെട്ടിയുടെ കവറും അനിയന്റെ കയ്യിൽ തീപ്പെട്ടിയുടെ ഡ്രോയും കൂടെ ഉണ്ടാവുന്ന ഒരവസ്ഥ, രണ്ടും കൂടെ മാച്ച് ചെയ്തപ്പോൾ ചേട്ടനും അനിയനാണ് തിരിച്ചറിയുന്നത്. ഇങ്ങനെ ഇവര് വിട്ടുപോയവര് തിരിച്ച് ഒരുമിച്ച് മേളിക്കുന്ന ഒരു വല്ലാത്തൊരവസ്ഥയാണ് ആ ആ വിവാഹം എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. ആ കല്യാണത്തിന്റെ ആദ്യ ദിനങ്ങളിൽ അവർ നടക്കുന്നത് കഴിഞ്ഞാൽ അവരുടെ ആ അകലം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതൊരു അറുപത് വർഷം കഴിഞ്ഞിട്ട് കാണുകയാണെങ്കിൽ ഭാര്യയും ഭർത്താവും കൂടെ എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ ഭർത്താവ് പോയി കുറേ നേരം കഴിഞ്ഞിട്ടായിരിക്കും ഭാര്യ വരിക. ഈ ഒരു ദൂരം നമുക്ക് കാണാം. അപ്പൊ ഇവർക്കിടയിലുള്ള അടുപ്പം ഇവരുടെ നടത്തത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോ ഈ ഇത് ഇത് ഒറ്റ യൂണിറ്റ് ആണെന്ന് വിശ്വസിക്കുന്ന ആ അദ്വൈത ലോകമാണ് ലോകം, കുടുംബം എന്ന് കരുതുന്ന ഒരു കാലമുണ്ട് നമുക്ക് തുടക്കത്തിൽ. അപ്പൊ അതിനുവേണ്ടി വെമ്പുകയാണ് എല്ലാവരും. ചെറുപ്പക്കാരൊക്കെ അങ്ങനെ വിവാഹത്തിന് വേണ്ടി വെമ്പുകയാണ്. പ്രത്യേകിച്ച് ഈ സ്ക്രീനിലിരിക്കുന്നവരൊക്കെ അങ്ങനെ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവരായിരിക്കും. അപ്പോ അങ്ങനെ വെമ്പി നിൽക്കുകയാണ് ആ അദ്വൈത ലോകത്തെക്കുറിച്ച്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഗൃഹം എന്നുള്ളത് ഒരു ദ്വൈത ലോകമാണ്. തീർത്തും രണ്ടോ അതിലധികമോ വീക്ഷണങ്ങൾ. ഈ കുടുംബം എന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾ മാത്രമല്ല, ഈ രണ്ട് വ്യക്തികൾക്കും ഒരു താല്പര്യമാണെങ്കിൽ പോലും അവരുടെ കുടുംബം എന്നൊരു കാര്യമുണ്ടല്ലോ, അവരുടെ ഓരോരുത്തരുടെയും കുടുംബം, അവരുടെ അച്ഛനും അമ്മയും, അവരുടെ സഹോദരങ്ങൾ, അവരെ സ്വാധീനിക്കുന്ന ആളുകൾ, അവരുടെ ഗുരുക്കന്മാർ, അങ്ങനെ അവരെ സ്വാധീനിക്കുന്ന ഒട്ടുപാ ഒട്ടേറെ ആളുകൾ അതിനകത്തുണ്ടാവും. ഏ ഇവരുടെ തൊഴിൽ മേഖലകൾ ഉണ്ടാവും. ഇവയുടെ ഒക്കെ സ്വാധീനം കുടുംബത്തിനകത്ത് വരും. തീർത്തും രണ്ടോ അതിലധികമോ വീക്ഷണങ്ങളും സമീപനങ്ങളും ഇഷ്ടങ്ങളും വികാരങ്ങളും ലക്ഷ്യങ്ങളും ധർമ്മങ്ങളും. മറ്റുള്ളതൊക്കെ സഹിക്കാം, വീക്ഷണങ്ങളും സമീപനങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ. ധർമ്മങ്ങൾ രണ്ടാണെങ്കിലോ, ഒരു കുടുംബത്തിൽ ജീവിക്കുന്ന ദമ്പതികളുടെ രണ്ട് ധർമ്മങ്ങളാണെങ്കിലോ, പരസ്പര പൂരകങ്ങളായ ധർമ്മ ധർമ്മമാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഒരാൾ ചെയ്യുന്ന, ഇപ്പോ കർഷകനും കർഷക വനിതയുമാണെന്ന് വെച്ചാൽ കർഷകൻ വയലിൽ പണിയെടുക്കുന്ന സമയത്ത് അയാൾക്ക് പതിനൊന്ന് മണിക്ക് കഞ്ഞി കൊടുക്കാൻ അടുപ്പത്ത് തീ കൂട്ടുന്ന കർഷക വനിതയെ നമുക്ക് മനസ്സിലാക്കാം. ഇത് അനുബന്ധമാണ്. എന്നാൽ ഇതല്ലാതെ രണ്ടുപേരും രണ്ട് ജോലിക്ക് പോകുന്നു. ഒരാൾ ഡോക്ടറായിട്ട് ഒരാൾ തെറ്റ് ക്ലിനിക്കിൽ പോകുന്നു, മറ്റൊരാൾ ഭർത്താവ് എഞ്ചിനീയറായിട്ട് കെട്ടിടം പണിക്ക് പോകുന്നു. ഇവർ രണ്ടുപേരും രണ്ട് ലോകത്താണ് ജീവിക്കുന്നത്, രണ്ട് ലക്ഷ്യങ്ങളാണ്. എന്നിട്ട് ഇവർ എന്തിനു വേണ്ടിയാണ് ഇവർ മേളിക്കുന്നത് എന്ന് നമുക്കറിയില്ല. ഏഹ് അത് സാമൂഹ്യ ഇടപാടിന്റെ ഭാഗമായിട്ട് മേളിക്കുന്നതാണ്. അപ്പൊ എന്താണെങ്കിലും ഇവരെല്ലാം കൂടെ ഈ വ്യത്യസ്ത കാഴ്ചപ്പാടുകളും ധർമ്മങ്ങളും ലക്ഷ്യങ്ങളും വികാരങ്ങളും എല്ലാം കൊണ്ട് ഒരിടത്ത് മേളിക്കുന്ന ഇടമാണ് ഈ കുടുംബം എന്ന് പറയുന്നത്. എന്നിട്ടാണ് നമ്മൾ ഉദാത്തവൽക്കരിച്ചിട്ട് അത് ഒരു അദ്വൈത ലോകമാണെന്ന് വിചാരിക്കുന്നത്.
മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഉറപ്പിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതൊരു ദ്വൈത ലോകമാണ്. ഒരു ഏകധർമ്മത്തിൽ പോകുന്നതല്ലാത്ത കുടുംബം എന്ന് പറയുന്നത് ഒരു ദ്വൈത ലോകമാണ്. ഈ ഏതൊരു വ്യവസ്ഥ, കുടുംബ ഒരു വ്യവസ്ഥയാണല്ലോ, അപ്പൊ ഏതൊരു വ്യവസ്ഥയുടെയും പ്രധാനപ്പെട്ട രണ്ട് കൽപ്പനകളാണ്, പ്രകൃതി കൽപ്പനകളാണ്. ഒന്ന് ധ്രുവത എന്നുവെച്ചാൽ ഒരു ഒരു വ്യവസ്ഥ എന്ന രീതിയിൽ ഈ കുടുംബത്തിൽ ഉണ്ടാകുന്ന ഒരു ചലനം ഒരു പ്രത്യേക രീതിയിൽ ലഘൂകരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ നേരെ എതിർ ദിശയിൽ ഗുരുത്വവൽക്കരിച്ച് അല്ലെങ്കിൽ എന്താ പറയുക ഗുരുഭാവത്തിൽ നിൽക്കുന്ന ഏറ്റവും വളരെ ഭീമാകാരമായ ഒരു അവസ്ഥയിലേക്ക് മാറുന്ന ഒരവസ്ഥ, വളരെ ശാന്തി ഉണ്ടാകുന്ന ഒരവസ്ഥ അതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്യപ്പെട്ടാൽ കുറെ കഴിയുമ്പോൾ അതിന്റെ ഭയങ്കര ഭീകരമായിട്ടുള്ള അവസ്ഥ ഉണ്ടാവും. ഈ പലപ്പോഴും നമ്മളിവിടെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ പല ആളുകളും കല്യാണത്തിന്റെ ആ സമയമാകുമ്പോൾ ഓരോരുത്തരുടെയും ആ എക്സൈറ്റ്മെന്റ് കാണുമ്പോൾ പറയും, അത്ര അങ്ങ് ആഘോഷിക്കേണ്ട, ഇതിനനുസരിച്ച് അപ്പുറത്ത് പോയി അനുഭവിക്കേണ്ടി വരും എന്ന് പറയും. അപ്പൊ മനസ്സിലാവില്ല, കുറച്ച് കഴിയുമ്പോൾ അത് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. ആദ്യം ആ നേരത്തെ പറഞ്ഞ പോലെ ചക്കരയും ഈശയുമായിരുന്ന ആളുകൾ എത്രത്തോളം ആ ആ ചേർന്ന് ഈ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് ചേർന്ന് പോകുന്നുവോ, ഞാൻ പറയുന്നത് ഇണചേരുന്നതിന്റെയും പ്രണയത്തിന്റെയും കാര്യമല്ല, ആ അതിന്റെ ആ കാണിക്കലാണ്. ആ കാണിക്കൽ എത്രത്തോളം കൂട്ടിപ്പോകുന്നു അത്രത്തോളം ഇവർ തമ്മിലുള്ള ആ അകൽച്ച ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ പ്രകൃതി ഒരുക്കി കൊടുക്കും. അങ്ങനെയാണ് ഇത് ബാലൻസ് ചെയ്യുക. ധ്രുവത എന്നുള്ളതൊരു ബാലൻസിങ് മെക്കാനിസമാണ്. അതുപോലെ തന്നെയാണ് ലിംഗത്വം എന്ന് പറയുന്നത്. ലിംഗത്വം എന്ന് പറയുന്നത് സ്ത്രൈണതയും പൗരുഷവുമാണ് ലിംഗത്വം എന്ന് പറയുന്നത്. ഇപ്പോ സ്ത്രീയും പുരുഷനുമല്ല ലിംഗമായിട്ട് കണക്കാക്കേണ്ടത്, സ്ത്രൈണതയും പൗരുഷവുമാണ്. ഇപ്പോ ഈ സ്വീകരിക്കുന്ന ഒരവസ്ഥ, മൃദുവായിട്ടുള്ള അവസ്ഥ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സ്ത്രൈണതയുടെ ഭാഗമാണ്. കെയർ ചെയ്യുന്ന അവസ്ഥ, എല്ലാ വശവും ശ്രദ്ധിക്കുന്നൊരവസ്ഥ, ഇത് സ്ത്രൈണതയാണെങ്കിൽ ഏകപക്ഷീയമായ ഒരു വഴിക്ക് മാത്രം ശ്രദ്ധിക്കുകയും ഏകപക്ഷീയമായിട്ട് മാത്രം കാര്യങ്ങളെ നടപ്പിലാക്കുകയും കാര്യങ്ങളെ എന്തെങ്കിലും പറഞ്ഞു വരികയാണെങ്കിൽ ആ പറഞ്ഞു വരുന്നതിനെ അപ്പം തന്നെ കൗണ്ടർ ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വരുന്നത് പൗരുഷമാണ്. എല്ലാ വീട്ടിലും ഇത് ഇങ്ങനെ തന്നെയാണോ പോകുന്നതെന്നൊന്നും അറിയില്ല. പക്ഷേ സ്ത്രൈണതയും പൗരുഷവും സ്ത്രീയിലും പുരുഷനും തന്നെ ആയിരിക്കണം നിർബന്ധമൊന്നുമില്ല. ഈ പറഞ്ഞ സ്ത്രൈണത എന്നുള്ളത് അത് അങ്ങനെ തന്നെയാണ് പോവുക. അതെല്ലാം സ്വീകരിക്കുന്ന, എല്ലാത്തിനെയും കോപ്പറേറ്റ് ചെയ്യുന്ന, അക്കോമഡേറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും. പൗരുഷം എന്ന് പറയുന്നത് നേരെ തിരിച്ചായിരിക്കും. അത് പലപ്പോഴും പൗരുഷം എന്നുള്ളത് നമ്മുടെ ഈ അടുത്ത കാലത്തെ കഥകളൊക്കെ കേൾക്കണമെങ്കിൽ അത് സ്ത്രീകൾക്കാണ് പൗരുഷം കൂടുതൽ, സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാരാണ് അതെല്ലാം അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും. നേരെ തിരിച്ചാണ് ഇപ്പൊ സ്ത്രൈണതയും പൗരുഷവും നിൽക്കുന്നത് പലയിടങ്ങളിലും. അത് അതിന് ഈ നമ്മുടെ ആധുനിക വിദ്യാഭ്യാസം മുതൽ ലിംഗസമത്വത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ മുതലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനെ സ്വാധീനിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഇവർക്കിടയിൽ ഉണ്ടാകുന്ന ഈ ധ്രുവത, ലിംഗത്വം തുടങ്ങിയ കാര്യങ്ങളുണ്ടല്ലോ, ഇതുമൂലം ഇവർക്കിടയിൽ ഉണ്ടാകുന്ന അന്തരം, വ്യതിരിക്തത, വ്യത്യസ്തത, ഈ വ്യത്യസ്തത കൊണ്ടാണ് കുടുംബം ബാലൻസ് ചെയ്ത് പോകുന്നത്. ഈ വ്യത്യസ്തത എന്നുള്ളത് ഒരാൾക്ക് അല്പം കൂടുതൽ ചെലവാക്കുന്ന പരിപാടി ഉണ്ടെങ്കിൽ മറുപക്ഷത്ത് ആ കുറഞ്ഞ് ചെലവാക്കി പിശുക്കി കാണിച്ചുകൊണ്ട് ചെലവിനെ ബാലൻസ് ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കും. ആ ഒരാൾ വളരെ എക്സൈറ്റഡ് ആയിട്ട് ഒരുപാട് യാത്രകൾ ചെയ്യുന്നതാണെങ്കിൽ ഒരാൾ വീട്ടിൽ എങ്ങും പോകാൻ താല്പര്യമില്ലാതെ നിൽക്കുന്ന ആളായിരിക്കും. അപ്പോ ഈ രൂപത്തിലുള്ള ആ ഒരു ഒരു നേച്ചർ ഉപയോഗിച്ചുകൊണ്ട്, ഓരോരുത്തരുടെയും പ്രകൃതം ഉപയോഗിച്ചുകൊണ്ട് കുടുംബത്തെ ബാലൻസ് ചെയ്യുന്ന ഒരവസ്ഥ അവിടെ ഉണ്ട്. ഇതിൽ എത്രത്തോളം ഇതിന്റെ ആന്തോളനം കൂടുന്നു എന്നുള്ളതാണ് കാര്യം. എന്നുവെച്ചാൽ ചിലയിടത്ത് ചെറിയ തർക്കങ്ങളും ചെറിയ പിണക്കങ്ങളും ചെറിയ സ്നേഹങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകും. ചിലയിടത്ത് വലിയ സ്നേഹമായിരിക്കും, വലിയ പ്രണയമായിരിക്കും, അതേപോലെ തന്നെ അടിപിടി ഉണ്ടാവും. അപ്പൊ എത്രത്തോളം പ്രക്ഷുബ്ധമാക്കുന്നു അത്രത്തോളം അതിന്റെ എതിർപക്ഷവും അവിടെ ഉണ്ടായി വരും. അപ്പോ ഈ രീതിയിലുള്ള ആ ആന്തോളനത്തിന്റെ അളവ് ചെറിയ ആട്ടമാണോ വലിയ ആട്ടമാണോ എന്നുള്ളതാണ്. വലിയ ആട്ടത്തിൽ ഈ ആട്ടം വരെ പോവുകയാണെങ്കിൽ അതിന്റെ എതിർപക്ഷം ഇപ്പുറത്തായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ചെറിയ ആട്ടമാണെങ്കിൽ ഇത്രയും ഉണ്ടെങ്കിൽ അതിന്റെ എതിർപക്ഷമായിരിക്കും ഉണ്ടാവുക. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ആ ആ ദൂരം എത്രത്തോളം, ഈ ആന്തോളനത്തിന്റെ ഓസിലേഷന്റെ ആ ദൂരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ തർക്കം. ഈ കുടുംബത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്നത് കേൾക്കുമ്പോൾ എല്ലാവരും പറയും കുടുംബം എന്ന് വെച്ചാൽ ഞങ്ങളെ ഞങ്ങളുടെ കുടുംബം എന്ന് പറയുന്നത് മറ്റേ ഇന്ന തോമസ് ലഹായിൽ നിന്ന് നേരിട്ട് മറ്റേ മാർഗം കൂടിയ നമ്പൂതിരി കുടുംബമാണ്, ഞങ്ങൾ ആ പാരമ്പര്യം ഇങ്ങനെ രണ്ടായിരം വർഷമായിട്ട് തുടരുന്നതാണ്, ഞങ്ങളുടെ കുടുംബത്തിന് ഭയങ്കര മഹത്വമാണെന്നൊക്കെ പറയും. സത്യത്തിൽ പോയി പരിശോധിച്ചാൽ മതി ഈ മഹത്വമൊക്കെ. നമ്മൾ ഈ പറയുന്ന വർണ്ണനകളിലെ ആ ആ ഉദാത്തതയുണ്ടല്ലോ, ആ ഗ്ലോറിഫൈഡ് ആയിട്ടുള്ള സ്റ്റേറ്റ് ഉണ്ടല്ലോ, അതല്ല കുടുംബം എന്ന് പറയുന്നത്. പ്രായോഗികമായിട്ട് ഇതൊക്കെ നമുക്ക് കവിത്വങ്ങളിൽ കവിഭാവനയിൽ നമുക്കിങ്ങനെ വലുതായിട്ട് എടുത്തു വെക്കാം. പക്ഷെ പ്രായോഗികതയിൽ കുടുംബം എന്ന് പറയുന്നത് തികച്ചും സങ്കീർണമാണ്. പ്രത്യേകിച്ചും ആധുനികതയുടെ വ്യക്തിപരതയുടെ ഒരു ലോകത്ത്, വ്യക്തിപര ജീവിതത്തിൽ, വ്യക്തിപര ജോലികൾ നോക്കൂ. നമ്മൾ കുടുംബങ്ങളെടുത്ത് നമ്മൾ പലതവണ സംസാരിച്ച കാര്യമാണെങ്കിലും കുടുംബങ്ങളെടുത്ത് കഴിഞ്ഞാൽ കുടുംബത്തിലെ ഭാര്യയും ഭർത്താവും രണ്ട് ദേശത്തു നിന്നും വരുന്നു. അവരൊരു ആലോചനയുടെ പേരിൽ കല്യാണം കഴിക്കുന്നു. ഇവരൊരു ധർമ്മത്തിന് വേണ്ടി കല്യാണം കഴിക്കുന്നതാണോ? അല്ല. ഇത് ആർക്ക് വേണ്ടിയാണ്? ഇപ്പോ ഞാൻ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. മാഷ് ടീച്ചറെ കല്യാണം കഴിക്കുക, ഡോക്ടർ ഡോക്ടറെ കല്യാണം കഴിക്കുക, ഇതാണ് ഉണ്ടാവുന്നത്. അല്ലാതെ ഒരു ആണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്ന ഒരു അവസ്ഥയല്ലല്ലോ ഇവിടെ ഉണ്ടാവുന്നത്. കല്യാണം എന്നുള്ള അവസ്ഥ ശരിയോ തെറ്റോ അതവിടെ ഇരിക്കട്ടെ. എന്നാണെങ്കിലും ഇവർ ഇണകളാകുന്നത് എന്തിനു വേണ്ടിയാണ്? തൊഴിലിന് വേണ്ടിയിട്ട്, വരുമാനത്തിന് വേണ്ടിയിട്ട്, മറ്റേ ക്രെഡിറ്റിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സോഷ്യൽ ആയിട്ടുള്ള ഒരു ഒരു ക്രെഡിബിലിറ്റിക്ക് വേണ്ടിയിട്ട്, അല്ലെ? അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവർ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുന്ന സമയത്ത് ആദ്യത്തെ കുറച്ച് ദിവസം മധുവിധുവിന്റെ ഒരു സമയത്ത് ലൈംഗികമായിട്ട് നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉള്ള, നമുക്ക് ലഭ്യത കുറവുള്ള ഒരു സ്ഥലത്ത് കല്യാണം കഴിക്കുന്ന സമയത്ത് ആദ്യത്തെ കുറച്ചു കാലം ഭയങ്കര അടിച്ചുപൊളിയായിരിക്കും. ആ അടിച്ചു പൊളിച്ചു കഴിഞ്ഞ് കുറച്ചു ദിവസം കഴിയുന്നതോടുകൂടി രണ്ടുപേരും രണ്ടുപേരുടെ ജോലിക്ക് പോകും. രണ്ടുപേരുടെ ജോലിക്ക് പോകുന്ന രണ്ട് വഴികളിൽ, രണ്ട് ഡിറക്ഷൻ, ചിലപ്പോൾ ഒരേ പാതയിൽ തന്നെയുള്ള രണ്ട് സ്ഥലമാണെങ്കിൽ പോലും ആശയപരമായിട്ട് രണ്ടും രണ്ട് ഡിറക്ഷനിലാണ്. അവരുടെ അവരുടെ രണ്ടുപേരുടെയും ധർമ്മങ്ങൾ, ലക്ഷ്യങ്ങൾ വ്യത്യസ്തമാണ്. അവരുടെ രണ്ടുപേരും വരുമാനം വ്യത്യസ്തമാണ്. അത് വരുന്ന ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ അവരുടെ ശേഖരം വ്യത്യസ്തമാണ്. ആ ഇവരുടെ സൗഹൃദങ്ങൾ വ്യത്യസ്തമാണ്. ഇങ്ങനെ എല്ലാം വ്യത്യസ്തമായ ഒരു അവസ്ഥയിൽ പൊതുധർമ്മമില്ലാതെ ഇവർക്ക് പൊതുവായി കിട്ടുന്നത് എന്താ? കുഞ്ഞ്. കുഞ്ഞിനെ ഇവരെവിടേക്ക് അയക്കണം? മൂന്നാം വയസ്സിലോ രണ്ടര വയസ്സിലോ നടന്നുള്ള സ്കൂളില്. കുഞ്ഞിനെ വളർത്തുന്ന ഉത്തരവാദിത്തം ഒന്നുകിൽ മറ്റേ ഇവരുടെ രക്ഷിതാക്കൾക്ക് കുറച്ചു കാലം കിട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിന് ഈ പിള്ളേരെ നോക്കാനായിട്ട് ശമ്പളം വാങ്ങിക്കുന്ന കുറെ ആളുകളുണ്ട് അധ്യാപകരുടെ പേരിൽ, അവരുടെ കയ്യിലേക്ക് കൊടുക്കും. അങ്ങനെ ഒരു പത്ത് ഇരുപത്തിരണ്ട് വർഷം അവരുടെ കയ്യിലായി. അപ്പൊ ഈ കുഞ്ഞിന്റെ ഉത്തരവാദിത്തം അമ്മയ്ക്കുമില്ല അച്ഛനുമില്ല, അവിടെയും പൊതുധർമ്മമില്ല. പിന്നെ ഇവർക്ക് ചെലവിന് കൊടുക്കുന്നത് അതിപ്പോ വീട്ടിലുള്ള പട്ടിക്കോ പൂച്ചയ്ക്കോ ചെലവിന് കൊടുക്കുന്നത് പോലെ നമ്മൾ ചെലവിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആരുടെ മുകളിലാണ് ഇവർക്ക് ധർമ്മപരമായ ഉത്തരവാദിത്തമുള്ളത്, ഇവർക്ക് ആ പൊതുധർമ്മമുള്ളത്? ആ പൊതുവായ ഒരവസ്ഥയിൽ ഇഴചേർന്ന് നിന്നാൽ മാത്രമല്ലേ കുടുംബം എന്നുള്ള ആ ഒരു വ്യവസ്ഥ ശരിയാം വിധം പോവുകയുള്ളൂ. അങ്ങനെ അല്ലാത്തപ്പോ പിന്നെന്താ, അവിടെ തട്ടലും മുട്ടലും ഇല്ലാതെ പോകാൻ നമ്മൾ ശ്രമിച്ചാൽ കുടുംബം മര്യാദയ്ക്ക് പോകും എന്ന് ബോധ്യപ്പെട്ടവൻ അതിനനുസരിച്ച് നിന്നു കൊടുക്കുമ്പോൾ അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വരികയാണെങ്കിൽ ഈ ക്ലോസുകളെല്ലാം ആണ്. ഇവന് ബോധം വേണം, ഇവനതിന് സന്നദ്ധത വേണം, അവനങ്ങനെ ചെയ്യണം. ചെയ്യുമ്പോൾ സാഹചര്യങ്ങളെല്ലാം ഒരുങ്ങണം. ഇവനെ ഒതുങ്ങി കൊടുത്താലും മറ്റേ ഇവന്റെ ഇണ, ഇവൻ എന്ന് പറയുന്നത് ആണോ പെണ്ണോ ആയിക്കോട്ടെ, ഇവന്റെ ഇണ അതിനനുസരിച്ച് അനുകൂലപ്പെടുത്തില്ലെങ്കിൽ വീണ്ടും ദേ കിടക്കുന്ന സാഹചര്യങ്ങൾ. അല്ലെങ്കിലോ ഇവർ രണ്ടുപേരും ശ്രമിച്ചു, വീട്ടുകാരൊന്നും സഹകരിക്കുന്നില്ല, നീ ഇപ്പൊ അവളെ കൊണ്ട് അവിടെ വീട് എന്ന് പറയുന്ന വീട്ടുകാരാണെങ്കിൽ വീണ്ടും തീർന്നു. അപ്പോ ഈ നിലവിലുള്ള സാഹചര്യങ്ങൾക്കനുസരിച്ച് പൊരുത്തപ്പെടാൻ തയ്യാറാവുകയും, അല്ല അത് തിരിച്ചറിയുകയും അത് പൊരുത്തപ്പെടാൻ തയ്യാറാവുകയും അത് ചെയ്യാൻ കഴിയുകയും അത് ചെയ്ത് ഫലിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുകയും, അത് അവനവന്റെ കയ്യിലല്ലല്ലോ, അത് ഒരുങ്ങുകയും ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ ചേർന്ന് സംയമനത്തോടെ ഇഴചേർന്ന് നിന്നുകൊണ്ട് ഉപയോഗിക്കാൻ വിധിയുള്ളവനാണ് ശാന്തി കിട്ടുക. അല്ലാത്തവർക്ക് ശാന്തി ഉണ്ടാവില്ല. അപ്പോ ശാന്തി വേണ്ടവൻ വേണ്ടതിനുള്ള പ്രാഥമിക മന്ത്രം ഇത്രയാണ്. എന്ത് സംഭവിച്ചാലും സോറി പോട്ടെ, എന്ത് സംഭവിച്ചാലും സോറി എന്ന് പറയാം. നമ്മൾ എന്തിനാ സോറി പറയുന്നത് നമുക്കും വലിയ വിവരമൊന്നും ഉണ്ടാവില്ല, പക്ഷെ സോറി പറയാം. അങ്ങനെ രണ്ടുപേരും തയ്യാറായിട്ടുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ കാര്യങ്ങൾ മുമ്പോട്ട് പോകും. അപ്പോൾ മനസ്സിലാക്കുക, ഈ പറയുന്ന ഗ്ലോറിഫൈഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജ് അല്ല ഈ വിട്ടുവരാൻ പലരും മടി കാണിക്കുന്ന കുടുംബം എന്നുള്ളത്. ഒരുപാട് നൂലാമാലകളുള്ള ഒരു സംവിധാനമാണ് കുടുംബം. അതിന് അതിന് കുടുംബം നന്നാവണമെങ്കിൽ ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ കുടുംബം ആർക്കു വേണ്ടി എന്നുള്ളത് മനസ്സിലാക്കണം. ഏഹ് അതോറിറ്റേറിയൻ സർക്കാരിന് വേണ്ടിയിട്ടാണോ, ഏഹ് അതോ ഇവിടുത്തെ സാംസ്കാരിക പൊലിമ പറയുന്ന മറ്റേ ദേശീയത പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണോ, ഏഹ് അതിൽ നാടിന്റെ സംസ്കാരത്തെ നിലനിർത്തണമെന്ന് പറയുന്ന വേറൊക്കെ വേറെ ആരൊക്കെ ഉണ്ടല്ലോ, നൊസ്റ്റാൾജിയ പറയുന്നത് അവർക്ക് വേണ്ടിയിട്ടാണോ, അതോ പ്രകൃതി എന്നെ ഉരുവാക്കിയതും എന്നെ ചെന്നെത്തിച്ചതുമായിട്ടുള്ള ഒരു ഇടത്തിന് ഒരു ധർമ്മമുണ്ടെന്ന് മനസ്സിലാക്കി ആ പ്രകൃതി ധർമ്മത്തിനനുസരിച്ച് ഒരു ഒരു സംവിധാനം, സാമൂഹ്യമായ ഉത്തരവാദിത്തമുള്ള ഒരു സംവിധാനം, അതായത് നമ്മൾ സോഷ്യൽ സോഷ്യൽ ഡൊമൈനോട് റെസ്പോൺസിബിലിറ്റി ഉള്ള ഫാമിലികളെ നമ്മൾ ഫാമിലി ഡൊമൈൻ എന്ന് പറയുന്നത് Olympuss ഇൽ. ആ ഫാമിലി ഡൊമൈനായിട്ട് മാറുന്ന സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു സംവിധാനമായിട്ട് മാറുമ്പോൾ അവിടെ അവർക്ക് എങ്ങനെയാണ് ജീവിക്കാനാവുക? ആ ജീവിതം എന്നുള്ളത് ഇഴ ചേർന്നുകൊണ്ടായിരിക്കണം. ചെറിയ പരിഭവങ്ങളൊക്കെ കാണും, പക്ഷെ ആ ഇഴ ചേർന്ന് ഒരുമിച്ച് ഒരു ധർമ്മം അനുഷ്ഠിച്ചു കൊണ്ട് പോകുന്ന സമയത്ത് ഈ ബാലൻസ് തനിയെ വന്നുകൊള്ളും. ബാലൻസിലായിരിക്കേണ്ടി വരും, എപ്പോഴും ബാലൻസ് ചെയ്തുകൊണ്ടേയിരിക്കേണ്ടി വരും. ആ ബാലൻസിലായിരിക്കുന്ന ഒരവസ്ഥയിൽ പോകുന്ന സമയത്ത് ഈ കുടുംബം എന്നുള്ളത് ഒരു ഒരുവിധം ശാന്തമായ ചെറിയ അശാന്തികളുള്ള ഒരു ചെറിയ സംവിധാനമായിട്ട് മുമ്പോട്ട് പോകും. അങ്ങനെ ഉണ്ടാകൂ, അങ്ങനെ ഉണ്ടാകാവൂ. അതിനപ്പുറത്തേക്ക് പോയി ഈ കുടുംബം ശിഥിലമാകും. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ഒരു സംവിധാനമാണ് ഗോത്രങ്ങളിലെ കുടുംബങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുക. അവിടെ വല്ലാതെ കെട്ടിയിടലുമില്ല, വല്ലാ വല്ലാതെ തുറന്നുവിടലും ഉണ്ടാവില്ല. ആ ഇഴ ചേർന്ന് ഏകധർമ്മത്തിൽ പോകുന്ന ഒരു സംവിധാനമായിരിക്കും. അത്തരത്തിലുള്ള കുടുംബങ്ങളാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. നിങ്ങൾ ഇനി കുടുംബത്തിലേക്ക് കാലുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർ മനസ്സിലാക്കുക, കുടുംബത്തിൽ കാലുവെച്ചവർക്ക് നിവൃത്തിയില്ല, അനുഭവിച്ചതിന്റെ ബാക്കി തുറന്ന് അനുഭവിച്ചോളൂ. അതല്ല, കുടുംബത്തിൽ ഇങ്ങനൊരു കാര്യത്തിൽ കാലുവെക്കാൻ പോകുന്നവർ മനസ്സിലാക്കുക, പൊതുധർമ്മം എന്ന കാര്യം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ, ആ പൊതുധർമ്മത്തെക്കുറിച്ച് കൃത്യമായിട്ട് കാഴ്ചപ്പാട് ഇണകൾക്കില്ലെങ്കിൽ, അതിനുള്ള പശ്ചാത്തലം നിങ്ങൾക്ക് ഒരുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കാതിരിക്കുക, ഉറപ്പാണ് മനസ്സമാധാനം പോകും. അപ്പോ ഈ ഒരു സുസ്ഥിര ജീവന സമൂഹം ഉണ്ടാകുന്ന സമയത്ത് ആ സുസ്ഥിര ജീവന സമൂഹത്തിന്റെ ബേസിക് സെൽ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പൊതുധർമ്മമുള്ള കുടുംബങ്ങളാണ്. അതിലായിരിക്കാൻ ഉള്ള മനോഭാഗം നിങ്ങളിലേവർക്കും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.